നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒപ്പിട്ടു അല്ലെങ്കിൽ ഉണ്ടാ ഒരു ധാരണയിലെത്തി എന്ന് പറയപ്പെടുന്ന സ്വതന്ത്ര വ്യാപാര കരാർ, ആ വ്യാപാര കരാറിൽ ആ, പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ വ്യാപാര കരാറിനെതിരെ ഇന്ത്യയിൽ പ്രതിപക്ഷം വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിമർശനം ഉയർത്തുന്നുണ്ട്. ഇന്ത്യയിലെ സാമ്പത്തിക വിദഗ്ധരും അതുപോലെ തന്നെ വ്യാപാര മേഖലയുമെല്ലാം അതിൽ ചില പോസിറ്റീവ് വശങ്ങളുണ്ട് എന്ന് പറയുമ്പോഴും രാഷ്ട്രീയ നേതൃത്വം ഗവൺമെൻറ്റിനെതിരെ, പ്രതിപക്ഷം പ്രത്യേകിച്ചും ഗവൺമെൻറ്റിനെതിരെ ഒരു വലിയ വിമർശനം ഉന്നയിക്കുകയാണ്. അതായത് ഇന്ത്യ അമേരിക്കയ്ക്ക് മുന്നിൽ കീഴടങ്ങി, ഇന്ത്യൻ കാർഷിക ഉൽ മേഖലയിലേക്ക് ഇനിയിപ്പോൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വന്നു കയറും എന്നൊക്കെയുള്ള പ്രചരണം നടക്കുന്നുണ്ട്. സത്യത്തിൽ ആ പ്രചരണത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. അങ്ങനെ ഒരു അടിസ്ഥാനം നൽകുന്ന യാതൊരു വിവരവും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. അങ്ങനെ ഒരു വിവരം പുറത്തു വന്നതിന് ശേഷമാണ് ഈ ഒരു പ്രസ്താവനയെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് പരിഗണിക്കാവുന്നതാണ്. പക്ഷേ തൽക്കാലം ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളൊന്നും പുറത്തു വരാത്തത് കൊണ്ട് തന്നെ അതിൽ ഇപ്-, ഇപ്പോൾ അല്ലെങ്കിൽ ഈ ഘട്ടത്തിൽ വിമർശനം അത് രാഷ്ട്രീയ കാരണങ്ങളാൽ മാത്രമാണ്. സർക്കാർ ഇപ്പോഴും പറയുന്നുണ്ട് അങ്ങനെ ഒരു പ്രശ്നവും ഉണ്ടാകില്ല, എല്ലാ കാര്യങ്ങളും സുതാര്യമായിരിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു പക്ഷേ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഈ കരാർ ഫൈനലൈസ് ചെയ്ത് ഒപ്പുവെച്ചതിന് ശേഷം മാത്രമേ ഒരുപക്ഷെ ഇങ്ങനെയുള്ള വിവരങ്ങൾ പുറത്തു വരാൻ സാധ്യതയുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ, ആ, വലിയ വിമർശനങ്ങൾ നേരിടുന്നുണ്ട് എങ്കിലും ആഗോള മാധ്യമങ്ങൾ ഇന്ത്യ നേടി എന്ന് തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇന്ത്യക്കുമേൽ അമേരിക്ക ആദ്യം റെസിപ്രോക്കൽ താരിഫ് ഏർപ്പെടുത്തി, വീണ്ടും റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിൽ ഒരു താരിഫ് ഏർപ്പെടുത്തി. അങ്ങനെ മൊത്തം അൻപത് ശതമാനം താരിഫ് ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്തുന്നു. ഇന്ത്യ ഏറ്റവും കൂടുതൽ, ഇന്ത്യയുടെ അമേരിക്കയിലേക്കുള്ള കയറ്റുമതി കൂടുതലും ആ, ഇറക്കുമതി കുറവുമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു രാജ്യത്തിന് താരിഫ് ഏർപ്പെടുത്തിയാൽ സാധാരണഗതിയിൽ രാജ്യം വഴങ്ങേണ്ടതാണ്. കാരണം ആ, ആ രാജ്യത്തിൻ്റെ ഈ അമേരിക്കയെ ആ വിപണിയെ ആശ്രയിച്ചുള്ള സമ്പദ് വ്യവസ്ഥയിലെ ഭാഗം മുഴുവൻ അത് വലിയ ഒരു റിസഷനിലേക്ക് പോവുകയും സാമ്പത്തിക മാന്ദ്യം അനുഭവപ്പെടുകയും തൊഴിൽ നഷ്ടമുണ്ടാവുകയും ഒക്കെ ചെയ്യും. പക്ഷേ അത്തരമൊരു രീതിയിലേക്ക് പോകാൻ ഇന്ത്യൻ ഭരണകൂടം അനുവദിച്ചില്ല. അവർ മറ്റു പല വിപണികളും തേടി, അതോടൊപ്പം തന്നെ ആഭ്യന്തര വിപണി ശക്തമാക്കി, ജി എസ് ടിയിൽ വലിയ കുറവ് കൊണ്ടുവന്നു, കയറ്റുമതിയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചു. അതോടുകൂടി അമേരിക്കയ്ക്ക് ഇനി അധികം നാൾ ഇങ്ങനെ തീരുവ ചുമത്തി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ഒരു സാഹചര്യം വന്നുവെന്നും അതിൻ്റെ ഭാഗമായിട്ടാണ് പതിനെട്ട് ശതമാനത്തിലേക്ക് താഴ്ത്തിക്കൊടുത്തത് എന്നും ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങില്ല എന്നൊരു പ്രസ്താവനയും ഇതുവരെ നടത്തിയിട്ടില്ല എന്നുമൊക്കെയാണ് ആഗോള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്നാണ് വിചാരിക്കുന്നത്. അതേസമയം തന്നെ അമേരിക്കയിൽ ELON MUSK എന്ന, ആ, ബിസിനസ്സുകാരൻ, അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമങ്ങളിലെ ഒരു പോസ്റ്റ് വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈ കണക്കുകൾ അദ്ദേഹം ഒരു, ഒരു കണക്കാണ്, ഒരു ചാർട്ടാണ് പങ്കുവച്ചിരിക്കുന്നത്. ഈ ചാർട്ട് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് തന്നെ, ആ, പുറത്തു വന്നതാണ്. ആ തത്വമയി അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുമാണ്. ആഗോളതലത്തിൽ ഇന്ത്യയും ചൈനയുമെല്ലാം ആവേശകരമായ ഒരു, ആ, നേട്ടം കൊയ്തു എന്ന വാർത്തയാണ് ആ ചാർട്ടിലുള്ളത്. ഇത് പങ്കുവച്ചുകൊണ്ടാണ്, ആ, ELON MUSK പറഞ്ഞിരിക്കുന്നത്. അതായത് ആ, അധികാര കേന്ദ്രങ്ങൾ മാറുകയാണ്, ലോകക്രമങ്ങൾ മുഴുവൻ മാറുകയാണ്. ഇനി ഇന്ത്യ അമേരിക്കയെ പിന്തള്ളുന്ന കാലം വിദൂരമല്ല, അതിങ്ങടുത്തെത്തിയിരിക്കുന്നു എന്നാണ് എലോൺ മസ്ക് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന വിവരം. എലോൺ മസ്കും അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള ചങ്ങാത്തം എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. ഇരുവരും ഉറ്റ ചങ്ങാതിമാരായിരുന്നു. ഇരുവരും തെരഞ്ഞെടുപ്പിൽ ആ, ഒരുമിച്ചാണ് പ്രവർത്തനം നടത്തിയത്. ട്രംപിൻ്റെ പ്രചരണത്തിന് ശതകോടികൾ ചെലവഴിച്ചു മസ്ക്. അതിനുശേഷം ട്രംപിൻ്റെ ഭരണകൂടത്തിലൊരു സ്ഥാനവും മസ്കിനുണ്ടായിരുന്നു. പക്ഷേ ഇരുവരും തമ്മിൽ അധികം വൈകാതെ തെറ്റുന്നു. പിന്നീട് ആ, മസ്ക് പുറത്തു പോകുന്നു. എലോൺ മസ്കും അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപും തമ്മിൽ ഇപ്പോൾ ബദ്ധശത്രുക്കളായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഡൊണാൾഡ് ട്രംപിനെ രാഷ്ട്രീയമായി വിമർശിക്കുക കൂടിയാണ് ഈ പോസ്റ്റ് പങ്കുവച്ചുകൊണ്ട് എലോൺ മസ്ക് ചെയ്തത്. അതായത് ആ പോസ്റ്റിൽ മറ്റൊന്നുമല്ല, ആഗോള ജി ഡി പിയുടെ സംഭാവന, ജി ഡി പിയിലേക്കുള്ള സംഭാവനയുടെ കാര്യത്തിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. അമേരിക്കയെ പിന്തള്ളിയിട്ടാണ് ഇന്ത്യ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. അതായത് ആഗോള ജി ഡി പിയുടെ ഇരുപത്തിയാറ് പോയിൻറ്റ് ആറ് ശതമാനം അത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ചൈനയാണ്. തൊട്ടടുത്ത് രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയാണ്. പതിനേഴ് ശതമാനമാണ് ആഗോള ജി ഡി പിയിലേക്കുള്ള ഇന്ത്യയുടെ കോൺട്രിബ്യൂഷൻ, സംഭാവന. അതിന് തൊട്ട് താഴെ പത്ത് ശതമാനത്തിൽ താഴെയാണ് അമേരിക്കയുടെ സംഭാവന. ഏഴ് പോയിൻറ്റ് ഒൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനമാണ് അമേരിക്ക ആ, ആഗോള ജി ഡി പിക്ക് സംഭാവന ചെയ്യുന്നത്. അതിന് തൊട്ട് താഴെ ചെറിയ ചെറിയ രാജ്യങ്ങളാണുള്ളത്. ഇത് പങ്കുവെച്ചുകൊണ്ടാണ് രാജ്യങ്ങളുടെ ഈ നിര അടങ്ങുന്ന ചാർട്ട്, നമ്മൾ ഈ കാണുന്ന ചാർട്ട് പങ്കുവെച്ചുകൊണ്ടാണ് അമേരിക്കൻ ഭരണകൂടത്തെ മസ്ക് നിശിതമായി വിമർശിക്കുന്നത്. ഈ വിമർശനം വരുന്നതാകട്ടെ ഇന്ത്യയെ പരാമർശിച്ചുകൊണ്ടാണ്. ഇന്ത്യ വരും ദിവസങ്ങളിൽ അമേരിക്ക ആ, അമേരിക്കയെ കടത്തി വെട്ടും എന്ന് മസ്ക് പറയുമ്പോൾ അതൊരു രാഷ്ട്രീയ വിമർശനമാണ്. അതായത് ഈ വ്യാപാര കരാറിൽ പങ്കുവയ്ക്ക ഒപ്പിടുന്നതോടുകൂടി ഇന്ത്യ അമേരിക്കയെ കടത്തിവെട്ടാൻ പോകുന്നു എന്ന ഒരു രാഷ്ട്രീയ വിമർശനമാണ് അതിനകത്തുള്ളത്. ആ വ്യാപാര കരാറിൽ പെടാൻ പോകുന്നത് അമേരിക്കയാണ്, ഇന്ത്യ വലിയ നേട്ടങ്ങൾ കൊയ്യും എന്നാണ് അമേരിക്കയിലെ ട്രംപിൻ്റെ ഉറ്റ ചങ്ങാതിയായിരുന്ന, ഇപ്പോൾ ട്രംപും ആ, മസ്കും തമ്മിൽ തെറ്റി രണ്ടുപേരും ഇരുപക്ഷത്ത് നിൽക്കുകയാണ് എങ്കിൽ കൂടി മസ്ക് ഒരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിലെ ട്രെൻഡുകൾ അറിയാൻ സാധിക്കും. ആ രീതിയിലുള്ള ഒരു വിമർശനം, അതായത് ഇന്ത്യയിൽ ആ, മോദി ട്രംപിന് വഴങ്ങിക്കൊടുത്തുവെന്നും മോദി ഭാരതത്തെ അമേരിക്കയുടെ അടിമയാക്കിയെന്നും അല്ലെങ്കിൽ ആ, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആ, പദവി കൂടി അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന അധികാരം കൂടി ആ, ട്രംപിന് കൈമാറിക്കൂടെ എന്നൊക്കെയുള്ള വിമർശനങ്ങൾ ഇവിടെ വരുമ്പോൾ അമേരിക്കയിൽ നടക്കുന്നത് നേരെ മറിച്ചാണ്. അതായത് അമേരിക്കയ്ക്ക് മേൽ ഇന്ത്യ ഇതാ അധീശത്വം സ്ഥാപിച്ചു കഴിഞ്ഞു എന്ന വിമർശനമാണ് നടക്കുന്നത്. ആ വിമർശനത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ട്രംപിൻ്റെ ഈ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പ്രതിഫലിക്കുന്നത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society.
H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.